ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശക്തമായിട്ടുള്ള രീതിയിലൊരു തിരിച്ചുവരവിന് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ഒപ്പം BJPയും ആ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളുടെ പിണറായി വിജയന്റെ ഒരു ദുബായ് യാത്ര, അതുമായി ബന്ധപ്പെട്ടൊരു ദുബായ് ഓപ്പറേഷൻ എന്ന പേരിലാണ് അതിനെ ഒരു ചെല്ലപ്പേരിലാണ് ഇപ്പോൾ അത് വിളിക്കപ്പെടുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ പിന്നിൽ നമുക്ക് അറിയാവുന്നൊരു വസ്തുത, ധർമ്മടത്ത് നമ്മളുടെ ഷാഫി പറമ്പിലിനെ ഇളക്കി ആ ഒരു തട്ടകം ഭദ്രമാക്കാനുള്ള ശ്രമത്തിലാണ് UDF. അതുപോലെ തന്നെ നമ്മുടെ പിണറായി വിജയന്റെ മരുമകൻ നമ്മളുടെ മുഹമ്മദ് റിയാസിന് പകരം മുഹമ്മദ് റിയാസിന് എതിരായിട്ട് ബേപ്പൂരിൽ PV അൻവറിനെ ഇറക്കാനുള്ള ശ്രമവും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ പ്രഖ്യാപനം വന്നില്ല എങ്കിൽ പോലും ഇതാണ് അവരുടെ ഒരു തന്ത്രം എന്ന് മനസ്സിലാക്കിയതോടുകൂടി ചെറുതായ രീതിയിലല്ല വലുതായ രീതിയിൽ തന്നെ ഇടതുപക്ഷം ഒന്ന് വിരളി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എന്തായിരിക്കും ഇനി ഇവരുടെ നീക്കങ്ങൾ ഇങ്ങനെയാണ്, എന്തായിരിക്കും CPIM-ന്റെ ഒരു തീരുമാനങ്ങളും ഒരു അജണ്ടയും ഒക്കെ എങ്ങനെയായിരിക്കും?
ഇപ്പോൾ UDF ഇപ്രാവശ്യം വലിയ ആത്മവിശ്വാസത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട്.
അതെ.
ഒരുപക്ഷെ അത് തന്നെയാണ് UDF ഏറ്റവും അധികം ഭയപ്പെടേണ്ട ഒരു കാര്യവും. അതായത് അമിതമായ ആത്മവിശ്വാസം തിരിച്ചടിക്കാതിരിക്കട്ടെ എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ CPM കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റം UDFന് ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ശക്തമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. എന്ന് മാത്രമല്ല, പിണറായി വിജയനെതിരെ ഒരു വലിയ തരംഗം ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ അടക്കമുണ്ട് എന്നുകൂടി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പൊതുവിൽ CPM ഉൾപ്പെടെ മനസ്സിലായതാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ സ്വർണ്ണക്കൊള്ള വിഷയം വലിയ തോതിൽ സാധാരണക്കാരായ ഭക്തർക്കിടയിൽ, ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ ചർച്ചയാകുന്നുണ്ട്. എന്ന് മാത്രമല്ല, CPM ഹൈന്ദവ വോട്ടുകൾ വ്യാപകമായിട്ട് BJPയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ CPM vote bank ദുർബലപ്പെടുകയും മറുവശത്ത് ന്യൂനപക്ഷങ്ങളുടെ വലിയ പിന്തുണയോടെ UDFന്റെ വോട്ട് ബാങ്ക് കൂടുതൽ സ്ട്രോങ് ആവുകയും ശക്തമാവുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയാണ് കേരളത്തിലുള്ളത്. എന്ന് മാത്രമല്ല, BJPക്ക് ഒരിക്കലും കേരളത്തിലെ ഭരണം പിടിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ BJPയോട് ആഭിമുഖ്യം ഉണ്ടെങ്കിൽ പോലും CPM അധികാരത്തിൽ വരരുത് എന്ന് കരുതുന്ന CPM വിരുദ്ധ വോട്ടുകളുടെ ഒരു ഏകീകരണം കൂടി ഇത്തവണ UDFലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ UDFന് ഒരു വലിയ മാർജിൻ കേരളത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിലാണ് നമുക്ക് ഏകദേശ ഒരു ചിത്രമുള്ളത്. അതായത് ഒരു 100 മുതൽ 110 സീറ്റുകളിൽ വരെ UDFന് മുന്നേറ്റമുണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്ന് തന്നെയാണ് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നത്. കാരണം അത്തരത്തിൽ UDFന്റെ വോട്ട് ബാങ്ക് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അത് UDFന്റെ മേന്മ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മേന്മ മുസ്ലിം ലീഗിൻ്റെ മേന്മ എന്നതിനേക്കാൾ കൂടുതലായി ഏറ്റവും അധികം ഇവിടെ ശക്തമായിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനോടും CPM-നോടുമുള്ള വിരോധമാണ്. LDF എന്ന മുന്നണിയോടുള്ള വിരോധം എന്ന നിലയിലല്ല, മറിച്ച് CPM-നോട്, പിണറായി വിജയന്റെ ഭരണത്തോട് ഒക്കെയുള്ള ഒരു വലിയ വിരോധം സാധാരണ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ വ്യാപകമായിട്ട് അലയടിക്കുന്നുണ്ട്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കിടയിലൊക്കെ UDF-നോട് ഒരു ആഭിമുഖ്യമുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരാകാൻ UDF-നെ, കോൺഗ്രസിനെ കഴിയൂ എന്ന ധാരണ അവർക്കുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് ബേപ്പൂരിൽ PV Anwar ഈ പറയുന്ന മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കാൻ വരുന്നത്.
മുഹമ്മദ് റിയാസിനെ
ഇപ്പോൾ ഈ ഒരു നീക്കമെന്ന് പറയുന്നത് ഇങ്ങനെ UDF-ന്റെ ചില നിർണായകമായ നീക്കങ്ങൾ, CPM-ന്റെ പല വമ്പന്മാരെയും വെട്ടിവീഴ്ത്താൻ ഉതകുന്ന വിധത്തിലുള്ള നിർണായകമായ പല നീക്കങ്ങളും UDF-ന്റെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പോകുന്നുണ്ട്. അത് CPM-നെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ UDF-ലെ പ്രധാനികളെ തങ്ങളുടെ ഒപ്പം എത്തിക്കാനുള്ള CPM ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ശശി തരൂർ CPM-ലേക്ക് പോകും എന്ന നിലയിലേക്കുള്ള ചർച്ചകളുടെയൊക്കെ ഒരു അടിസ്ഥാനം അതാണ്. അതായത് UDF-ന്റെ, കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് CPM-ന്റെ കട്ടക്കൽ കത്തിവെക്കുന്ന വിധത്തിലേക്ക്, CPM-നെ നാണം കെടുത്തി തകർത്തില്ലാതാക്കുന്ന വിധത്തിലേക്കുള്ള നീക്കങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും CPM-ഉം തങ്ങളാൽ കഴിയുന്ന നീക്കങ്ങളൊക്കെ നോക്കും. ഇപ്പോൾ ഇതിൽ ബേപ്പൂരിനെ സംബന്ധിച്ച് ബേപ്പൂരിൽ മുഹമ്മദ് റിയാസ് കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയ ഒരു മണ്ഡലമാണ്. ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമായ വിധി എഴുതുന്ന ഒരു മണ്ഡലം കൂടിയാണ്. കഴിഞ്ഞ തവണ മുഹമ്മദ് റിയാസ് ജയിച്ചത് ന്യൂനപക്ഷ വോട്ടുകളുടെ വലിയ പിന്തുണയോട് കൂടിയാണ്.
ബേപ്പൂര്.
അതായത് മുസ്ലിങ്ങളുടെ സംരക്ഷകർ CPM ആണ്. ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്ന ഇടങ്ങളിലൊക്കെ പോയി സന്ദർശനം നടത്തിയ അന്നത്തെ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് റിയാസ് അത്തരത്തിൽ കൂടിയാണ്. അതായത് ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾക്കൊക്കെ എതിരെ ഉണ്ടായിട്ടുള്ള വലിയ ആക്രമണങ്ങൾ, അല്ലെങ്കിൽ BJPയുടെ സംഘപരിവാറിൻ്റെ വേട്ടകൾ, കലാപങ്ങൾ, ഇതൊക്കെ കേരളത്തിൽ പ്രചാരണ വിഷയമാക്കിക്കൊണ്ട് അവിടങ്ങളിലൊക്കെ DYFIയുടെ പേരിൽ ഇടപെട്ടിട്ടുള്ള ആളെന്ന നിലയിൽ കൂടി മുഹമ്മദ് റിയാസ് ബേപ്പൂരിൽ വോട്ട് തേടിയിട്ടുണ്ട്. അത് കൃത്യമായി പ്രതിഫലിക്കുകയും ചെയ്തിരുന്നു. അനായാസ വിജയം എന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ വളരെ വലിയ മാർജിനിൽ റിയാസ് ജയിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ അതാണ് ഇപ്പോൾ റിയാസിന് വലിയ തിരിച്ചടിയാകാൻ പോകുന്നത്. കാരണം നമുക്കറിയാം, PV Anwar CPM-ന്റെ ഏറ്റവും വലിയ സൈബർ കടന്നലായിരുന്നു.
അതെ,
ശരിക്കും കടന്നൽ രാജ എന്നാണ് CPM-ലായിരുന്നപ്പോൾ ഈ PV Anwar വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്. അതായത് CPM-ന്റെ നേതാവ് എന്നതിനേക്കാൾ കൂടുതൽ CPM പിന്തുണയുള്ള ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിലാണ് അൻവർ മത്സര രംഗത്തേക്ക് ഇറങ്ങിയത്.
വന്നത്
അപ്പോൾ അതിനുശേഷം CPM-ന്റെ സൈബർ സഖാക്കളുടെ രാജാവ് എന്ന നിലയിൽ സൈബർ ഇടങ്ങളിലൊക്കെ CPM-ന് വേണ്ടി യാതൊരു അന്തവുമില്ലാത്ത വിധത്തിൽ ഇടപെട്ടുകൊണ്ടിരുന്ന PV Anwar ഒരു സുപ്രഭാതത്തിൽ പിണറായി വിജയനുമായിട്ടും CPM നേതൃത്വവുമായിട്ട് ഇടയുകയാണ്.
PV Anwar.
എന്തായിരുന്നു അതിൻ്റെ കാരണമെന്ന് വിദ്യയ്ക്ക് അറിയാമായിരിക്കും. അതായത് ന്യൂനപക്ഷ വിരുദ്ധ നടപടികൾ, അതായത് കേരള പോലീസിൽ ഒരു വലിയ ലോബിയുണ്ട്. അവർ സ്വർണ്ണക്കടത്ത്, സ്വർണ്ണക്കൊള്ള, സ്വർണം പൊട്ടിക്കൽ ടീമും ഒക്കെ ആയിട്ട് അടുത്ത ബന്ധമുള്ളവരാണ് എന്ന് മാത്രമല്ല, BJP CPM ബാന്ധവം കേരളത്തിലുണ്ട്. CPM ന്യൂനപക്ഷ വിരുദ്ധമായി ഇടപെടുകയാണ്. BJP അജണ്ടകൾ കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി pinarayi vijayan മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഒറ്റുകൊടുക്കുകയാണ്, അല്ലെങ്കിൽ അവർക്കെതിരെ തിരിയുകയാണ്. പോലീസിനെ ഉപയോഗിച്ച്, ആഭ്യന്തര വകുപ്പിനെ ഉപയോഗിച്ച് സംഘപരിവാറിന് ഇവിടെ വളരാൻ അവസരമൊരുക്കുകയാണ്. മുസ്ലിങ്ങളെ വേട്ടയാടുകയാണ്. BJPയുടെ അജണ്ടകൾ പിണറായി വിജയനിലൂടെ കേരളത്തിൽ നടപ്പാക്കപ്പെടുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊടുന്നനെ അൻവർ കളം മാറുകയായിരുന്നു.
അതെ അതെ
ഇതിന് പിന്നാലെ വലിയ ഒരു മാറ്റം മലബാർ ബെൽറ്റിൽ ന്യൂനപക്ഷ മനസ്സുകളിൽ CPM-നെതിരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഉണ്ടായി.
അതാണ് നമ്മൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ടുകൾ വലിയ തോതിൽ CPM-നെ കൈവിട്ടു എന്നാണ് കണക്കുകൾ. അപ്പോൾ അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം PV അൻവറിൻ്റെ തുറന്നു പറച്ചിലായിരുന്നു. നമുക്കറിയാം, pinarayi vijayan ആഭ്യന്തരമന്ത്രിയായ കാലം മുതൽ പോലീസ് സംഘപരിവാറിന് അനുകൂലമായി പ്രവർത്തിക്കുന്നു, ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായി, ന്യൂനപക്ഷങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നു. സർക്കാർ BJPക്കൊപ്പം നിന്നുകൊണ്ട് PM Shri പദ്ധതി അടക്കമുള്ള പദ്ധതികൾ BJPക്ക് വേണ്ടി ഇവിടെ നടപ്പാക്കുന്നു. അപ്പോൾ BJPയുടെ B ടീമായി CPM മാറുന്നു. ആ CPM ഇവിടെ അധികാരത്തിൽ വന്നാൽ അത് ഏറ്റവും കൂടുതൽ തിരിച്ചടിയാകാൻ പോകുന്നത് ന്യൂനപക്ഷങ്ങൾക്കാണ്. അതുകൊണ്ട് UDF-നൊപ്പം നിൽക്കണം എന്ന ഒരു സന്ദേശം കേരളമാകെ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംശയം കേരളത്തിലെമ്പാടും ഉണ്ടായിരുന്നു ന്യൂനപക്ഷങ്ങൾക്കിടയിൽ. PV അൻവറിൻ്റെ തുറന്നു പറച്ചിൽ കൂടി ആയതോടുകൂടി ജനങ്ങളത് വിശ്വസിക്കുന്നൊരു സാഹചര്യം വന്നു. അതുകൊണ്ടാണ് PV അൻവറിനെ വളരെ നാളത്തെ സ്ട്രഗിളിനൊടുവിലാണെങ്കിൽ പോലും UDF-ൻ്റെ ഒപ്പം നിർത്താനായിട്ട് UDF തീരുമാനിക്കുന്നത്. അപ്പോൾ ബേപ്പൂരിൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിൽ CPM-ൽ നിന്ന് പുറത്താക്കപ്പെട്ട, CPM-ൻ്റെ ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വന്ന PV Anwar വരുന്നു എന്ന് പറയുമ്പോൾ അത് റിയാസിൻ്റെ തോൽവിയിലേക്ക് നയിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ന്യൂനപക്ഷ വോട്ടുകൾ, അത് CPM ആയിക്കൊള്ളട്ടെ, BJP ക്ഷമിക്കണം, കോൺഗ്രസിൻ്റെ ആയിക്കൊള്ളട്ടെ, മുസ്ലിം ലീഗിൻ്റെ ആയിക്കൊള്ളട്ടെ, ഏത് പാർട്ടിയുടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ, SDPയുടെ ആരുടെ ആയിക്കൊള്ളട്ടെ, മുസ്ലിം ന്യൂനപക്ഷം ഒറ്റക്കെട്ടായി നിന്ന് അൻവറിനെ അവിടെ നിന്ന് ജയിപ്പിക്കും. അത് CPM-ന്റെ BJP ബാന്ധവത്തിനുള്ള ഒരു താക്കീത് എന്ന നിലയിൽ വ്യാഖ്യാനിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത് ധർമ്മടമാണ്. ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഷാഫി പറമ്പിൽ വരുന്നു എന്നുള്ളതൊരു പുകമറ മാത്രമാണ്. ഷാഫി പറമ്പിൽ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ വലിയ അവ്യക്തതയുണ്ട്. ഒന്നാമത് MP-മാർ, സിറ്റിംഗ് MP-മാർ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ല എന്ന ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശം നിലനിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ ഷാഫി പറമ്പിൽ വരുന്നു എന്ന് പറയുന്നതിൽ എത്രത്തോളം സാങ്കത്യമുണ്ട്, അത് എത്രത്തോളം ശരിയാകും എന്ന കാര്യത്തിൽ എനിക്ക് വലിയ സംശയങ്ങളുണ്ട്. ഇതിനു മുമ്പ് CPM-ഉമായി നേർക്കുനേർ പോരാട്ടത്തിന് കോൺഗ്രസ് തയ്യാറായ ഘട്ടങ്ങളിൽ പോലും ധർമ്മടത്ത് അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ ബലിയാട് കണക്കുള്ള സ്ഥാനാർത്ഥികളാണ് വന്നു നിന്നിരുന്നത്.
അതെ അതെ
ഒരിക്കലും ഈ പറയുന്നത് പോലെ എന്താ പിണറായി വിജയനെ മലർത്തിയടിക്കും എന്ന നിലയിലേക്ക് ആരും തന്നെ അവിടെ വന്നിട്ടില്ല.
ശക്തരായ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല.
അല്ലെങ്കിൽ ഇപ്പൊ K sudhakaran പിണറായി വിജയനെതിരെ കണ്ണൂരിൽ മത്സരിക്കാൻ സാധിക്കുമായിരുന്നല്ലോ.
അതെ,
പക്ഷെ അപ്പോഴും പിണറായി വിജയനെതിരെ ഒരു മത്സരത്തിന് ഏത് കോൺഗ്രസ് നേതാവ് ഇറങ്ങിത്തിരിച്ചാലും പരാജയമായിരിക്കും എന്നൊരു ഭീതിയുള്ളത് കൊണ്ട് ഇതുവരെ അത്തരത്തിൽ നേർക്കുനേർ പോരാട്ടങ്ങളൊന്നും പിണറായി വിജയന് തത്തുല്യനായ കോൺഗ്രസ് നേതാവൊന്നും അവിടെ ഇറങ്ങിയിട്ടില്ല. പക്ഷേ ഇത്തവണ shafi parambil വരുന്നു എന്ന് പറയുന്നത് ഒരു പക്ഷേ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പോൾ വടകരയിൽ KK ശൈലജയ്ക്കെതിരെ shafi parambil നിന്ന് നേടിയ വലിയ വിജയം, അതിൻ്റെ തുടർച്ച ധർമ്മടത്ത് ഉണ്ടാവുകയും pinarayi vijayan ഷാഫി പറമ്പിലിന് മുന്നിൽ പരാജയപ്പെടുകയും ചെയ്യുന്നൊരു റിസൾട്ടാണ് വരുന്നത് എങ്കിൽ കേരളത്തിലൊരു 110 സീറ്റ് വരെ UDF പിടിക്കുന്നൊരു ട്രെൻഡ് ഉണ്ട് എന്ന് നമുക്ക് പറയാം. അതായത് shafi parambil പിണറായി വിജയനെതിരെ മത്സരിക്കാൻ തയ്യാറാകുന്നു എന്ന് പറഞ്ഞാൽ തന്നെ UDF ക്യാമ്പിൽ അത്രയും കോൺഫിഡൻസ് ഉണ്ട്, ഇവിടെ ഒരു തരംഗമുണ്ട് എന്ന് തന്നെയായിരിക്കും. അങ്ങനെ ഒരു തരംഗമുണ്ടെങ്കിലേ ഷാഫി പറമ്പിലിനെ പോലൊരു കാൻഡിഡേറ്റിനെ, കോഴിക്കോട് ജില്ലയിൽ ഒരു MLA പോലും ഇല്ലാത്ത കോൺഗ്രസിനെ സംബന്ധിച്ച് ഷാഫി പറമ്പിലിനെ കൊയിലാണ്ടിയിലോ കോഴിക്കോടോ ഒക്കെ പരീക്ഷിക്കാവുന്നതാണ്. അതൊന്നുമില്ലാതെ ഷാഫിയെ ധർമ്മടത്ത് മത്സരിക്കാൻ കോൺഗ്രസ് നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാം ഒരു 100-110 സീറ്റുകൾ എളുപ്പത്തിൽ ഇങ്ങോട്ട് പോരുമെന്ന അത്രയും വലിയ കോൺഫിഡൻസ് UDFന് ഉണ്ടായതുകൊണ്ടായിരിക്കും ആ നീക്കമെന്ന്. അപ്പൊ ഷാഫിയെ മത്സരിപ്പിക്കാനായിട്ട് പിണറായിക്കെതിരെ മത്സരിപ്പിക്കാൻ UDF നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ UDF ഭരണം എന്നുള്ളത് ഉറപ്പാണ്. അത് UDFന് 100% ഉറപ്പിച്ചതിന് ശേഷമാണ് അങ്ങനെ ഒരു തീരുമാനം അവരെടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അതിലൊരു വ്യക്തത കുറവുണ്ട്. എന്തായാലും അങ്ങനെ പല സ്ഥാനാർത്ഥികൾ, ഇപ്പോൾ പാലക്കാട് സന്ദീപ് വാര്യരാണ് മത്സരിക്കാൻ പോകുന്നത് എന്നൊരു വിവരം ഇപ്പോൾ വരുന്നുണ്ട്. സന്ദീപ് വാര്യർ തവനൂര് പോലെയുള്ള മണ്ഡലങ്ങളാണ് ചോദിച്ചത് എങ്കിലും പാലക്കാട്ടെ സവിശേഷ സാഹചര്യം നിലനിർത്തി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അഭാവം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കില്ല.
മാങ്കൂട്ടത്തിന്റെ പ്രശ്നമുള്ളതുകൊണ്ട്
അപ്പോൾ ഈ സന്ദീപ് വാര്യരാണ് പാലക്കാട് മത്സരിക്കുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു എതിരാളിയായി സ്വതന്ത്രനായി നിൽക്കാനുള്ള സാധ്യതയുണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരെ പാലക്കാട് നിയോഗിച്ചുകൊണ്ട് പാലക്കാട് മണ്ഡലത്തിൽ നിലനിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സകല പ്രശ്നങ്ങളും ഒറ്റയടിക്ക് പരിഹരിക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെയുള്ള പല പല പരീക്ഷണങ്ങളും പല നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് UDFനുള്ളിൽ. കാരണം അമിതമായ ആത്മവിശ്വാസം ഒരിക്കലും അപകടമാകരുത് എന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു നിർദ്ദേശമുണ്ട്. അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കേണ്ടതില്ല, നമ്മൾ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോയാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ UDF CPM പല കാര്യങ്ങളിലും ഞെട്ടിച്ചുകൊണ്ട് LDFന് വലിയ തോതിൽ തിരിച്ചടികൾ സമ്മാനിക്കുന്ന വിധത്തിലുള്ള അത്രയും കോമ്പറ്റീറ്റീവായിട്ടുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും തിരിച്ചൊരു പണി കിട്ടണ്ടേ, അല്ലെങ്കിൽ തിരിച്ചൊരു പണി LDFും വെക്കണ്ടേ? അതിലേറ്റവും പ്രധാനപ്പെട്ട പണിയാണ് ഈ ശശി തരൂരിനെ ഇങ്ങോട്ടേക്ക് CPM-ന്റെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുക എന്നുള്ളതിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്.
ശശി തരൂരിനെ പടർത്തിയെടുക്കുന്നത്.
പക്ഷെ അതിലൊരു വലിയ പ്രശ്നമുണ്ട് വിദ്യ. അതെന്താന്ന് വെച്ചാൽ ഈ ശശി തരൂര് BJP-യിലേക്കാണ് പോകുന്നത് എങ്കിൽ ആ BJPക്കൊരു നാഷണൽ പേഴ്സ്പെക്റ്റീവിൽ ശശി തരൂരിനെ വലിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ശശി തരൂരിനെ വേണമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പോലും പ്രൊജക്റ്റ് ചെയ്യിക്കാൻ കഴിയും. ശശി തരൂരിനെ വേണമെങ്കിൽ തിരുവനന്തപുരത്ത് ജയിപ്പിച്ചെടുക്കാനും കഴിയും. പക്ഷേ ശശി തരൂർ CPM-ലേക്ക് പോയിട്ട് എന്ത് കാണിക്കാനാണ് എന്നുള്ളതാണ് ചോദ്യം.
ചോദ്യം. അതെ,
അതായത് ശശി തരൂരിനെ സംബന്ധിച്ച് ഒരിക്കൽ പോലും CPM-ന് അനുകൂലമായ ഒരു നിലപാട് ശശി തരൂർ പറഞ്ഞിട്ടില്ല. ശശി തരൂർ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ മോദിയെ പുകഴ്ത്തുന്ന രീതിയിൽ,
BJPക്ക് അനുകൂലമായ രീതിയിലാണ്.
ദേശീയതയെ പുകഴ്ത്തുന്ന രീതിയിൽ, ഈ പറയുന്ന കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്തുന്ന രീതിയിലൊക്കെയാണ് തരൂർ സംസാരിച്ചിട്ടുള്ളതും ഒരു ചായ്വ് പ്രകടിപ്പിച്ചിട്ടുള്ളതും. അപ്പൊ തരൂരിനെ പൊടുന്നനെ BJPക്ക് വേണ്ടി പണിയെടുക്കുന്നു എന്ന് പൊതുസമൂഹം ചിന്തിക്കുന്ന തരൂർ പൊടുന്നനെ CPM-ലേക്ക് പോയാൽ ഇവിടെ CPM BJP ബാന്ധവം ശക്തമാണ് എന്ന ആശയത്തിന് ഒരിക്കൽ കൂടി പ്രാധാന്യം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി,
അതായത് തരൂർ CPM-ലേക്ക് പോയാൽ അത് CPM-ന് വലിയ അപകടമായിരിക്കും സൃഷ്ടിക്കുന്നത്.
ആയിരിക്കും. അതെ അതെ,
ഒരു ദേശീയ ഒരു വിശ്വപൗരൻ എന്നൊക്കെ പറഞ്ഞ് തരൂരിനെ അവതരിപ്പിക്കാമെങ്കിലും തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഒരിക്കലും CPM-ന് ഉയർത്തി കാണിക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, CPM-ന്റെ കേഡർ സംവിധാനത്തിലുള്ള ഒരു രാഷ്ട്രീയ ചട്ടക്കൂടൊന്നും തരൂരിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. തരൂർ അങ്ങനെ ഒരു ചട്ടക്കൂടിൽ ഒതുങ്ങി നിൽക്കുന്ന ആളുമല്ല.
പറ്റില്ല.
അപ്പോൾ ഈ തരൂര് വരുന്നു എന്നുള്ള ഒരു ദുബായ് ഓപ്പറേഷനിലൂടെ തരൂരിനെ കൊണ്ടുവരുന്നു എന്ന രീതിയിലൊക്കെയുള്ള പ്രചാരണം താൽക്കാലികമായുള്ള ഒരു ശ്രദ്ധ തിരിക്കൽ മാത്രമാണ് എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്.
അല്ലെങ്കിലും ഇടതുപക്ഷത്തിന് എപ്പോഴും ആ ഒരു രീതി ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു സംഭവം വരുമ്പോൾ ശ്രദ്ധ തിരിക്കാനായി മറ്റൊരു വിഷയം എടുത്തിടുക, യാതൊരു അടിസ്ഥാനമില്ലാത്തൊരു കാര്യം എടുത്തിടുക എന്നുള്ളത് അവരുടെ രീതിയാണ്.
അതായത് അതെ അതെ തീർച്ചയായിട്ടും
ഇത് മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ നേരത്തെ ധർമ്മടത്ത് ഷാഫി പറമ്പിലിനെ കൊണ്ട് നിർത്തുന്നു എന്ന് പറയുന്ന അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയുമ്പോൾ വടകരയിൽ ശൈലജ ടീച്ചർ, KK Shailaja ആ സമയത്ത് കോവിഡ് കഴിഞ്ഞ് വളരെ ജനസമ്മതിയുള്ള ഒരു സമയത്താണ് ഈ വടകരയിൽ 1,14,506 വോട്ടിന് ഷാഫി പറമ്പിൽ വിജയിക്കുന്നത്.
അതെ.
അപ്പോൾ അത്രയും വലിയ ഒരു ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ ഷാഫി പറമ്പിലിന് സാധിച്ചു എന്നിരിക്കെ തിരിച്ച് pinarayi vijayan ഇതൊരു ഭീതി നൽകുന്ന ഒരു കാര്യം തന്നെയാണല്ലേ ഈ ഷാഫി പറമ്പിൽ മത്സരിക്കുന്നു എന്ന് പറയുന്നത്?
അല്ല, തരൂരിനെ കൊണ്ടുവന്നാൽ, ഒരു ഓപ്പറേഷൻ എന്ന രീതിയിൽ തരൂരിനെ കൊണ്ടുവന്നാൽ നടക്കാൻ സാധ്യതയുള്ള കാര്യം, തരൂരൊരു സ്വതന്ത്രമായ ഒരു പുതിയ പാർട്ടി പ്രഖ്യാപിക്കുകയും ഒരു 10-15 സീറ്റ് തരൂരിന് LDF കൊടുക്കുകയും ഒരു LDF മുന്നണി, LDF മുന്നണിയിൽ ഒരു ഘടകകക്ഷി എന്ന നിലയിൽ തരൂരിൻ്റെ പാർട്ടി വരികയും ചെയ്യുകയാണെങ്കിൽ അതിന് ഒരു പക്ഷേ ഒരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ കുറേയൊക്കെ സാധിക്കും.
തരൂരിന്റെ പാർട്ടി.
പക്ഷേ തരൂരിൻ്റെ കൂടെ അങ്ങനെ നിൽക്കാൻ പാകത്തിന്, ഇറങ്ങിത്തിരിക്കാൻ പാകത്തിന് കോൺഗ്രസിനുള്ളിൽ അത്രയും പ്രശ്നത്തിൽ നിൽക്കുന്ന എത്ര ആളുണ്ട് എന്നുള്ളൊരു ചോദ്യമാണ്. കാരണം എന്തായാലും അടുത്ത തവണ ഭരണം കിട്ടാൻ പോവുകയാണ് എന്ന നിലയിൽ കോൺഗ്രസ് നേതാക്കളൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഉള്ള അവസരം കളഞ്ഞു കുളിച്ച് സരിനൊക്കെ കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് ചാടിപ്പോയതുപോലെ ആകില്ലേ എന്ന നിലയിലേക്കൊരു ചിന്ത വന്നാൽ എത്ര പേർ തരൂരിനൊപ്പം കോൺഗ്രസിൽ നിന്ന് പിണങ്ങിപ്പോകും എന്നൊരു ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഓപ്പറേഷൻ ദുബായ് ഓപ്പറേഷൻ, തരൂർ ഓപ്പറേഷൻ പാളിപ്പോകാനാണ് സാധ്യത. തരൂരിനെ കൊണ്ടുവന്നാലും ഈ സരിനെയൊക്കെ കൊണ്ടുവന്നതുപോലെ CPM-ന് ഒരു ഗുണവും ഉണ്ടാക്കാൻ കഴിയാതെ വെറുതെ സൈബർ ഇടത്തിൽ കുറച്ച് ഓളം ഉണ്ടാക്കുക എന്നതിനപ്പുറം ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത് തരൂരിനൊപ്പം നിൽക്കാനുള്ള സാധ്യതയില്ല.
ആളെക്കൂട്ടാം. അതെ.
മാത്രമല്ല, കഴിഞ്ഞ തവണ രാജീവ് ചന്ദ്രശേഖരനെതിരെ മത്സരിച്ചപ്പോൾ തന്നെ തരൂരിന് അവസാന ഘട്ടത്തിലാണ് ഒരു ലീഡ്, തീരദേശ മേഖലകളിൽ മാത്രമാണ് ഒരു ലീഡ് ഉണ്ടാക്കാൻ സാധിച്ചത്. അതും കോൺഗ്രസ് പ്രവർത്തകരുടെ ശക്തമായ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത് തരൂര് മണ്ഡലത്തിൽ പ്രചാരണത്തിൽ പോലും വളരെ വീക്കായിരുന്നു. ആ കോൺഗ്രസിന്റെ പ്രവർത്തകരും പ്രാദേശിക കക്ഷികളും പ്രാദേശിക നേതൃത്വങ്ങളൊക്കെ വിചാരിച്ചിട്ടാണ് തരൂരിന് ഹൈപ്പ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പൊ തരൂർ അങ്ങനെ തരൂർ ഇറങ്ങുമ്പോഴേക്കും ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ പിന്നാലെ നിൽക്കുന്നു, അങ്ങനെയൊന്നുമില്ല. അത്ര വലിയ ജനപ്രീതിയൊന്നുള്ള നേതാവല്ല തരൂര്. മാധ്യമങ്ങൾ ഊതി വീർപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു ക്യാരക്ടർ എന്ന നിലയിലാണ് ഞാൻ തരൂരിനെ കാണുന്നത്. കാരണം തരൂരിനൊപ്പം കോൺഗ്രസ്സുകാരനാണ് എന്നുള്ളത് കൊണ്ടാണ് പ്രവർത്തകർ വരുന്നത്, കോൺഗ്രസ് നേതാവാണ് എന്നുള്ളത് കൊണ്ടാണ് പ്രവർത്തകർ ഇറങ്ങുന്നത്. അല്ലാതെ തരൂരിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങുന്നു എന്ന നിലയിലുള്ള ഒരു ജനപ്രീതിയൊന്നും തരൂരിനുണ്ടെന്ന് കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ തരൂർ ഓപ്പറേഷൻ പാളിപ്പോകാനാണ് സാധ്യത വിദ്യ. എന്തായാലും shafi parambil ആണ് മത്സരിക്കുന്നത് പിണറായിക്കെതിരെ. അതൊരു പ്രഖ്യാപനമായൊക്കെ വരികയാണെങ്കിൽ ഒരു 100 സീറ്റിന് മുകളിൽ എന്തായാലും UDF-ന് പ്രതീക്ഷിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്.